ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ ചാരപ്പണി ചെയ്തു കൊടുത്ത് അവരെ സഹായിച്ചത് ഇറാനിൽ നിന്നുള്ള ചില രാജ്യവിരുദ്ധരായിട്ടുള്ള, അതായത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിന്റെ നാശം ആഗ്രഹിക്കുന്ന ആ രാജ്യത്തെ പൗരന്മാരായിരുന്ന ചിലരാണ് ഇസ്രയേലിന് വേണ്ടി കൃത്യമായി പണിയെടുത്തു. അങ്ങനെയുള്ള ഇറാനിലെ ചില യൂദാസുകളെ കൈയോടെ പിടികൂടി അവരെ എക്സിക്യൂട്ട് ചെയ്യാൻ, അവരെ വിചാരണ നടത്തി തൂക്കിക്കൊല്ലാൻ ഇറാൻ കാണിച്ച അസാമാന്യ ധൈര്യം സമ്മതിക്കേണ്ടതാണ്. ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യം, പ്രത്യേകിച്ചും ഇസ്ഫഹാനിലും ഫോർദോയിലുമൊക്കെ ശക്തമായി അവിടെ സമ്പുഷ്ടീകരണം മാത്രമല്ല, അവിടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാം ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്ന ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളെ വകവരുത്തുന്നതിന് കാതലായ സന്ദേശങ്ങൾ, രഹസ്യ സന്ദേശങ്ങൾ വളരെ തന്ത്രപൂർവ്വം നീക്കിയ ഇറാനിലെ രാജ്യവിരുദ്ധരായവരെ കയ്യോടെ കണ്ടെത്തി ഖമനേയി കൃത്യമായി ആ അർബുദ ബാധകളെ തുടച്ചു നീക്കി എന്നുള്ളതാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത ഏറ്റവും നല്ല കാര്യം എന്നുള്ളതാണ് കൃത്യമായും റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പറയുന്നത്. അതിൽ ഇസ്രയേലിന് കാര്യങ്ങൾ മനസ്സിലായിരിക്കുകയാണ്. ഇസ്രയേൽ പൊടുന്നനെ ആക്രമിച്ചപ്പോൾ ഇറാൻ പേടിച്ച് വിരണ്ടോടും എന്നൊക്കെയാണ് പാശ്ചാത്യ ലോകം മുഴുവൻ വിചാരിച്ചതെങ്കിൽ പേർഷ്യയുടെ പോരാട്ട വീര്യം എന്താണ് എന്ന് കാട്ടിക്കൊടുക്കലായിരുന്നു പിന്നീടുള്ള ദിവസങ്ങളിൽ ഇറാൻ നടത്തിയത്. തുടരെ തുടരെ മിസൈൽ ആക്രമണം നടത്തി ടെല്ലവീവും ഹൈഫയുമൊക്കെ ചാമ്പലാക്കി മാറ്റുകയാണ് ചെയ്തത്. ആളപായം കുറവായിരിക്കും. സാമാന്യം ബുദ്ധിയുള്ളവർക്ക് അല്ലെങ്കിൽ വിവരമുള്ളവർക്ക് അറിയാം, അവിടെയുള്ള ജനങ്ങൾ മുഴുവൻ എസ്കലേറ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇസ്രയേലിന് സമാധാനപരമായി അവിടെ സാധാരണക്കാർക്ക് പുറത്തിറങ്ങി നടക്കാനോ ജീവിക്കാനോ കഴിയില്ല. അതുപോലെയല്ല ഇറാൻ. വളരെ പുരോഗമന ചിന്തയുള്ള ഒരു വലിയ വളർച്ച അഭിമുഖീകരിക്കാൻ മുന്നോട്ട് പോകുന്ന രാജ്യമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. സെൽഫ് ഡിസ്ട്രക്ഷൻ, അതായത് നാശത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് ഇസ്രയേലിനുള്ളത്. ജൂതന്മാരെ കൊന്നൊടുക്കിയ അഡോൾഫ് ഹിറ്റ്ലറിന്റെ നടപടിക്രമങ്ങളെ നമ്മളെപ്പോഴും ശക്തമായി എതിർക്കാറുണ്ട്. എന്നാൽ എന്തിന്റെ പേരിലാണ് അവരെ കൊന്നൊടുക്കിയത് എന്നൊരു ചോദ്യം ഇപ്പോഴും ബാക്കി കിടക്കുന്നുണ്ട്. എന്താണ് അതിന്റെ മൂല കാരണം? ജൂതന്മാരോട് ഇത്രയധികം വിരോധം എന്തുകൊണ്ട് അഡോൾഫ് ഹിറ്റ്ലർ എന്ന ജർമ്മൻ ചാൻസലർക്ക് ഉദിച്ചു? അൻപത്തിരണ്ടാമത്തെ വയസ്സിൽ ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. ഹിറ്റ്ലറിന്റെ മൈൻ കാംഫ് എന്ന ഓട്ടോബയോഗ്രഫി, ആത്മകഥയിൽ ജൂതന്മാരെ കുറിച്ച് ഹിറ്റ്ലർ പറഞ്ഞൊരു വാചകമുണ്ട്: നിങ്ങൾക്ക് ചെകുത്താനെ കാണണമെങ്കിൽ ഈ ജൂതന്മാരുടെ മുഖം നോക്കിയാൽ മതി, അവരോരോരുത്തരും ചെകുത്താന്മാരുടെ സന്തതികളാണ്.
ഈ വാക്കുകൾ ഒരുപക്ഷെ അന്വർത്ഥമാവുകയാണോ എന്ന് തോന്നിപ്പോകുമാറാണ് ഇപ്പോഴത്തെ നെതന്യാഹുവിൻ്റെ പരിപാടി. പിശാച് നേരിട്ട് അവതരിച്ചതുപോലെ ലോകത്ത് അശാന്തിയും അസമാധാനവും വിതറുന്ന രീതിയാണ് ഗാസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളോട് നെതന്യാഹു കാണിച്ച ക്രൂരത. അതിന് മറുപടി പറയുക എന്നുള്ളത് കൃത്യമായും ഗാസയെ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമായി മുന്നോട്ടിറങ്ങുന്ന ഹൂതി വിമതർക്കും അതുപോലെ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും അതിനോടൊപ്പം ഇസ്രയേൽ കൃത്യമായി പറയുന്ന ഈ മൂന്ന് ഭീകര സംഘങ്ങൾ, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അവർക്ക് ഫണ്ടിങ് നൽകുന്ന ഇറാനെ തച്ചുടയ്ക്കണം എന്ന അതിയായ ആഗ്രഹം. പക്ഷേ അത് വെറും അതിമോഹം മാത്രമാണ്. ഇറാനെ തച്ചുടയ്ക്കാനൊന്നും ഇസ്രയേലായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇരുപത്തയ്യായിരം സ്ക്വയർ കിലോമീറ്റർ കിടന്ന് പുളയുന്ന കുണ്ടുകിണറ്റിലെ തവള മാത്രമാണ് നെതന്യാഹു.